ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഒരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് എത്ര കറി ഉണ്ടെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കുമല്ലേ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. തേങ്ങ അരച്ചിട്ടുള്ളൊരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെയെന്ന് നോക്കാം. ചട്ടി ചൂടായിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചമ്മന്തിയിലേക്ക് ഞാനൊരു 10 ഉണക്കമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വറുത്തെടുക്കാം. വറവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുത്തിട്ട് ഇതിലെ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, ചെറിയ ഉള്ളി. അപ്പോൾ ഇതൊന്ന് കോരിയെടുക്കാം. ഇത് വറവായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചെറിയ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ കുറേ സമയം നോക്കി മഴ തോർന്നിട്ട് വീഡിയോ എടുക്കാമെന്ന്, പക്ഷേ തോരുന്നില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. അധികം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ വേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ എന്നും പറയുന്ന പോലെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. ഇത്ര മാറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ സ്റ്റവ് ഓഫാക്കാണ്. ആദ്യം നമുക്ക് മുളക് വറുത്തതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഫസ്റ്റ് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിനുശേഷം തേങ്ങ ഇട്ടിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. മുളക് ഞാൻ ഇതേപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങ കൂടിയിട്ട് അരച്ചെടുക്കാം. ഇനി തേങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ. നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന അതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും.
ഇനി ഇതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുണ്ടല്ലോ ഉള്ളി, അത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടിച്ചെടുത്തിട്ട് വരാം. ഇത്ര ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാനൊന്ന് കുതിർത്തി വെച്ച പുളിയാണ് കഴുകിയിട്ട് ഇനി ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടിയിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ തേങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആർക്കല്ലേ ചമ്മന്തി ഇഷ്ടമില്ലാത്തത്? ചമ്മന്തി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. ചമ്മന്തി കൂട്ടി ചോറ് കഴിക്കുക എന്ന് പറയുമ്പോൾ വേറെ ഒന്നും വേണ്ട, ചമ്മന്തി കോഴിമുട്ട പൊരിച്ചതൊക്കെ കൂടി ചോറ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പം ഇത് ഇനി പാത്രത്തിലേക്ക് മാറ്റാം.
ചമ്മന്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്കൊരാഗ്രഹം ഇലയിൽ ചോറ് കഴിച്ചാലോ എന്ന്. അപ്പം ഞാൻ ഇലയിൽ ചോറും ഞാൻ ഉണ്ടാക്കിയ അടിപൊളി സൂപ്പർ ചമ്മന്തിയും പിന്നെ കടുമാങ്ങ അച്ചാർ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ചെറിയ അച്ചാർ ഞാൻ ഉണ്ടാക്കിയതാണ് അതും, പിന്നെ കേബേജ് ഉപ്പേരി അതും ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ കോഴിമുട്ടൊക്കെ പൊരിച്ചിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആക്കുമ്പോൾ അപ്പോൾ ചിപ്പ് വന്നു. വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ചിപ്പ് പറഞ്ഞു എനിക്കത് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവൾക്കത് പൊതിച്ചോറാക്കി കൊടുത്തു. അവൾ കഴിക്കാൻ പോയി അതായിട്ട്. അപ്പോൾ ഞാൻ എനിക്ക് അതേപോലെ ഒരു പൊതിച്ചോറ് ഞാൻ എനിക്കും പൊതിഞ്ഞു. അങ്ങനെ അടിപൊളി ടേസ്റ്റി ആയിട്ടാണ് കേട്ടോ ചോറ് കഴിച്ചത്.
അപ്പോൾ ചമ്മന്തി ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.